ചാലക്കുടിയിൽ എം ഡി എം എയുമായി രണ്ട് യുവതികൾ പോലീസിന്റെ പിടിയിൽ. വൈക്കം സ്വദേശികളായ ശാലിനി, വിദ്യ എന്നിവരാണ് ഏകദേശം അമ്പത്തെട്ട് ഗ്രാം എം ഡി എം എയുമായി പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നും K S R T C bus മാർഗമാണ് യുവതികൾ മയക്കുമരുന്ന് ചാലക്കുടിയിലെത്തിച്ചത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ചാലക്കുടി ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതികളെ പിടികൂടിയത്. മയക്കുമരുന്ന് വാങ്ങാനെത്തിയ കയ്പമംഗലം സ്വദേശികളായ മൂന്ന് യുവാക്കളും പോലീസിന്റെ പിടിയിലായി. ഇവർ എത്തിയ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
അവിടെ കുറേ കഴിച്ച് ഒരു ഒരു പേപ്പർ, ഒരു ന്യൂസ് പേപ്പർ അവിടെ നിന്ന് ഇങ്ങനെ. എന്താ സാധനം ഇത്? എന്താണ്?
ആ, രണ്ടുപേർ രണ്ടുപേര് സാക്ഷികൾ.
ഇത് കണ്ടല്ലോ, അത് കേട്ടാ പോരെ?
ആ, ലോട്ടറി ലോട്ടറി ചേട്ടൻ.
ചേട്ടനവിടെ.
വേണ്ട, ആ സാക്ഷികൾ രണ്ടുപേരാണ്.
ഇതിൽ ഇത് ഇതിലെഴുതിയിട്ടുണ്ട്, പക്ഷെ അത് ഇതിന്റെ ഇത്
അത് നോട്ടെ, നോട്ടെ.
ഇതിലെഴുതിയിട്ടുണ്ട്.
വേറെ അതല്ല, വേറൊരു സാധനമാണ്, വേറൊരു പേപ്പറാണ്.
ഇതില് ഇതില് വേറെയാ. ഇതില് വലിയൊരു ഷീറ്റായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. ആ, അതെ, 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 അതാണ് സാധനം.
എ വണ്ണല്ലേ? എ വൺ ഒന്നാ.
അതിനെ നോക്കിയോ, എ വണ്ണും എ ടു ആണെന്നാണ് എന്റെ അറിവ്. കളറിൽ
കളറ് മാറി. ഇതിനോട് കസ്റ്റഡ ഓക്കെയാണ്.
ജെയിംസ് ചേട്ടാ, ആ. ഞാനേ ഞാനൊരു കേസിന്റെ കാര്യമായിട്ട് ഇവിടെ നിൽക്കണം, വിളിക്കാം കേട്ടോ.
കളർ മാറിയാണ്. കിട്ടിയോ? ശരിയാ.
പോയി ഏ
ഒരു ഫോട്ടോ.
എവിടേക്ക്?
മയക്കുമരുന്നാണ്.